ഈശോ മിശിഹായ്ക്ക് സ്തുതിയായിരിക്കട്ടെ. മിശിഹായിൽ പ്രിയമുള്ളവരെ, ജപമാലയെക്കുറിച്ചും പരിശുദ്ധ അമ്മയുടെ മധ്യസ്ഥതയെക്കുറിച്ചും ചില ചിന്തകൾ പങ്കുവയ്ക്കുവാനാണ് ഞാൻ ഇന്ന് ആഗ്രഹിക്കുക. Praise the Lord. ആദ്യമായി പരിശുദ്ധ മറിയമേ തമ്പുരാൻ്റെ അമ്മേ എന്ന പ്രാർത്ഥനയിലെ അവസാന ഭാഗത്തെക്കുറിച്ച് ധ്യാനിക്കാമെന്ന് കരുതുകയാണ്. Praise the Lord. ഇപ്പോഴും ഞങ്ങളുടെ മരണസമയത്തും തമ്പുരാനോട് അപേക്ഷിക്കണമേ എന്ന് നമ്മൾ പ്രാർത്ഥിക്കാറുണ്ടല്ലേ? എന്നാൽ ഇപ്പോൾ എന്തിനു വേണ്ടിയാണ് അമ്മ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ടത്? നമുക്കറിയാം, ദൈവകൃപയിൽ നിലനിൽക്കാൻ വേണ്ടിയാണ് ഇപ്പോൾ അമ്മ നമുക്ക് വേണ്ടി പ്രാർത്ഥിക്കേണ്ടത്. Praise the Lord. Hallelujah. ഒരു വ്യക്തിക്ക് ഈ ഭൗമിക ജീവിതത്തിൽ രണ്ട് തരം മരണങ്ങളുണ്ട് എന്നാണ് പറയുക. ഏതൊക്കെയാണവ? ഒന്ന് ശാരീരിക മരണം, രണ്ടാമത് ആത്മീയ മരണം. ഒരു വ്യക്തിയിൽ നിന്ന് അഥവാ അവൻ്റെ ശരീരത്തിൽ നിന്ന് മനുഷ്യാത്മാവ് വേർപെടുന്ന സമയത്തെയാണ് ശാരീരിക മരണം എന്നതുകൊണ്ട് നാം ഉദ്ദേശിക്കുക. അതുകൊണ്ട് മരണസമയം വരെ പരിശുദ്ധാത്മാവിൽ അഥവാ കൃപയിൽ വസിച്ച് യേശു ക്രിസ്തുവിനോടൊപ്പം അവൻ്റെ വസതിയിലേക്ക് പോകുവാനുള്ള കൃപയ്ക്ക് വേണ്ടിയാണ് ശാരീരിക മരണസമയത്ത് പരിശുദ്ധ അമ്മയോട് മാധ്യസ്ഥം അപേക്ഷിക്കുന്നത്. ഹല്ലേലൂയ. ഇനി ആത്മീയ മരണം. എന്താണ് ആത്മീയ മരണം? ഞാൻ എപ്പോഴൊക്കെ എൻ്റെ ദൈവത്തിൽ നിന്ന് അകന്നു പോകുന്നുവോ അപ്പോഴൊക്കെ എൻ്റെ ആത്മീയ മരണം സംഭവിക്കുന്നു എന്നർത്ഥം.
ലൂക്കായുടെ സുവിശേഷം 15-ാം അധ്യായം 24-ാം തിരുവചനം. എൻ്റെ ഈ മകൻ മൃതനായിരുന്നു, അവൻ ഇതാ വീണ്ടും ജീവിക്കുന്നു. അവൻ നഷ്ടപ്പെട്ടിരുന്നു, ഇപ്പോൾ വീണ്ടും കിട്ടിയിരിക്കുന്നു. അവർ ആഹ്ലാദിക്കാൻ തുടങ്ങി. Praise the Lord. അതായത് ധൂർത്തുപുത്രൻ അവൻ്റെ പിതാവിൽ നിന്നും സ്വത്തിൽ തൻ്റെ ഓഹരി വാങ്ങിച്ച് ദൂരദേശത്തേക്ക് പോവുകയും സുഖലോലുപതയിൽ ജീവിച്ച് സ്വത്തെല്ലാം നശിപ്പിച്ച് കളയുകയും ചെയ്തു. അവസാനം പന്നിക്ക് കൊടുക്കുന്ന തവിട് പോലും ലഭിക്കാതെ വന്നപ്പോൾ അവന് സുബോധമുണ്ടായി എന്നാണ് പറയുക. ഈ സുബോധം ലഭിച്ച കാലഘട്ടം വരെയും അവൻ ആത്മീയമായി മൃതനായിരുന്നു എന്നാണ് പറയുക. Praise the Lord. Hallelujah. വെളിപാടിൻ്റെ പുസ്തകം 3-ാം അധ്യായം 1-ാം തിരുവചനത്തിൻ്റെ 2-ാം ഭാഗം. നിന്റെ ചെയ്തികൾ ഞാൻ അറിയുന്നു, ജീവിച്ചിരിക്കുന്നവൻ എന്നാണ് നിന്നെക്കുറിച്ച് പറയുന്നത്, പക്ഷേ നീ മൃതനാണ്. 3:2 പറയുന്നു, ഉണരുക, നിന്നിൽ ആസന്ന മരണമായി അവശേഷിക്കുന്നതിനെ ഉത്തേജിപ്പിക്കുക. ആത്മീയ ജീവിതം അഥവാ ആത്മാവിലുള്ള ജീവിതം എന്ന് പറയുന്നത് മാമോദീസായിലൂടെയും സ്ഥൈര്യലേപനത്തിലൂടെയും നാം സ്വീകരിച്ച പരിശുദ്ധാത്മാവിനെ സ്വതന്ത്രമായും പൂർണ്ണമായും അംഗീകരിച്ച് പരിശുദ്ധാത്മാവിൻ്റെ ശക്തിക്കും അവിടുത്തെ നിയന്ത്രണത്തിനും നമ്മെ തന്നെ അടിയറവ് വയ്ക്കുമ്പോഴാണ്, അഥവാ വിധേയപ്പെടുത്തുമ്പോഴാണ്, സമർപ്പിക്കുമ്പോഴാണ് യഥാർത്ഥത്തിൽ ആത്മാവിലുള്ള ജീവിതം സാധ്യമാകുന്നത്. തുടർന്ന് അടുത്ത എപ്പിസോഡിൽ. Praise the Lord.